നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആ വർഷം വന്ന മഹാപ്രളയം ആലപ്പുഴ മുതൽ കൊച്ചി വരെയുള്ള ഭൂമിയെ മുഴുവൻ മാറ്റിമറിച്ചു. പുഴകൾ പെരുകി, നദീതടങ്ങൾ മാറ്റപ്പെട്ടു, മനുഷ്യരുടെ ജീവിതം തകർന്നു. അതിലേറ്റവും പ്രധാനമായത് ആലുവയിൽ പെരിയാർ പുഴ രണ്ടായി പിരിഞ്ഞതാണ്. പെരിയാർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ മഹാപ്രളയത്തിൽ മണപ്പുറത്ത് വെച്ച് രണ്ടായിട്ട് പിരിഞ്ഞു. വടക്കുവശം ഒഴുകിയ ശാഖ പിന്നീട് മംഗലപ്പുഴ ശാഖയായി അറിയപ്പെട്ടു. ഇത് ചാലക്കുടി പുഴ, കരുവന്നൂർ പുഴ എന്നിവ ചേർന്ന് കടലിലേക്ക് ഒഴുകി. തെക്കുവശം ഒഴുകിയ ശാഖ പിന്നീട് മാർത്താണ്ഡവർമ്മ ശാഖയായി മാറി. ഈ ശാഖയുടെ വഴിയിലൂടെ പിന്നീട് ഉളിയന്നൂർ ദ്വീപ് രൂപപ്പെട്ടു. ഉളിയന്നൂർ ദ്വീപിന് ചരിത്രപരവും ആത്മീയപരവുമായ വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ നൂറ്റിയെട്ട് മഹാശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പുരാണപ്രകാരം പരശുരാമൻ ഈ ക്ഷേത്രം സ്ഥാപിച്ചതാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാപ്രളയത്തിന്റെ ശക്തിയാൽ പെരിയാറിന്റെ പുതിയ കൈവഴികളും ദ്വീപുകളും രൂപപ്പെട്ടു. മഹാപ്രളയത്തിന്റെ മറ്റൊരു പ്രതിഫലം കൊടുങ്ങല്ലൂരിലെ മുസിരിസ് തുറമുഖത്തിന്റെ തകർച്ചയാണ്. പഴയ ഇന്ത്യൻ വാണിജ്യത്തിന് മഹത്തരമായ തുറമുഖം തകർന്നു, വാണിജ്യ ബന്ധങ്ങൾ തകർന്നുപോയി. എന്നാൽ പെരിയാർ പുതിയ കൈവഴികളിലൂടെ ഒഴുകി മണൽ, എക്കൽ, മറ്റു അവശിഷ്ടങ്ങൾ അടിഞ്ഞ് വൈപ്പിൻ, കടമക്കുടി, പിഴല, മൂലമ്പള്ളി എന്നിവിടങ്ങളിൽ പുതിയ ദ്വീപുകൾ രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കൊച്ചി തുറമുഖം ഉയർന്നുവെന്നും ഇന്ത്യയുടെ സമുദായ വാണിജ്യത്തിന് പുതിയ മുഖം തുറന്നുവെന്നും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, പുഴകളുടെ ഭൂപ്രദേശങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ, സാമൂഹിക ഘടന എല്ലാം മാറി. കൊച്ചി രാജവംശത്തിന്റെ ഉയർച്ച പോലും ഈ പ്രളയത്തിനൊപ്പം വലിയ ബന്ധമുണ്ട്. പെരിയാറിന്റെ വടക്കുവശം ഒഴുകിയ മംഗലപ്പുഴ ശാഖ, തെക്കുവശം ഒഴുകിയ മാർത്താണ്ഡ ശാഖ, ആ വഴിയിൽ രൂപപ്പെട്ട ദ്വീപുകൾ ഇവയെല്ലാം ഇന്ന് നമ്മൾ കാണുന്ന കൊച്ചി നഗരത്തിന്റെ രൂപത്തിനും തുറമുഖത്തിനും നേർക്കാഴ്ചയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പഴയ തുറമുഖങ്ങളായ മുസിരിസ് തകർന്നു പോയത്, കൊച്ചി തുറമുഖം ഉയർന്നത് എല്ലാം ഈ പ്രളയത്തിലാണ്. മഹാപ്രളയം പെരിയാർ പുഴയുടെ കൈവഴികൾ മാറ്റിയതിനാൽ നദീതടങ്ങൾ, മണലാശ്രിത ദ്വീപുകൾ, പുതിയ അഴിമുഖങ്ങൾ എല്ലാം ഉണ്ടായി. ആലുവയിൽ പുഴ രണ്ടായി പിരിഞ്ഞ് ഉളിയന്നൂർ ദ്വീപ്, കൊച്ചി തുറമുഖം എന്നിവ ഉണ്ടായി. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ മഹാപ്രളയം പ്രകൃതിയുടെ ശക്തിയെ എങ്ങനെ മാനിക്കണം, ഭൂമിശാസ്ത്രവും സാമൂഹികവും സാമ്പത്തികവുമായ ഘടകങ്ങളെ എങ്ങനെ മാറ്റും എന്നതിന്റെ ഉദാഹരണമാണ്. ആലുവയിൽ പുഴ രണ്ടായി പിരിഞ്ഞു ദ്വീപുകൾ രൂപപ്പെട്ടതും കൊച്ചി തുറമുഖം എങ്ങനെ ഉയർന്നു എന്നതും എല്ലാവരും മനസ്സിലാക്കേണ്ട ചരിത്രം കൂടിയാണ്. Web desk Tatwamayi T V.